എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഒത്തിരി വഴുതനയുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വഴുതനയുടെ വിത്ത് പാകുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള ആ ഒരു വീഡിയോസും അതുപോലെ കീടനിയന്ത്രണങ്ങളും അങ്ങനെ നമ്മൾ ഇതിനു വേണ്ടി ചെയ്യാവുന്ന ചെറിയ ചെറിയ ടിപ്പുകളും അങ്ങനെ ഒത്തിരി വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ഇന്നത്തെ നമ്മുടെ വഴുതനയുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി പ്രാധാന്യമുള്ളതാണ്. അത് നമുക്ക് യാതൊരു ചിലവുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ വഴുതനയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ വളവും അതോടൊപ്പം നല്ലൊരു കീടനിയന്ത്രണ മാർഗവും കൂടിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളിപ്പോൾ പല വെറൈറ്റിയിലുള്ള വഴുതനകളെല്ലാം ഞാനിവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ കുറെ അധികം നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിപ്പോ ഒരു വെറൈറ്റി ആയിട്ടുള്ള വയലറ്റ് നീളൻ വഴുതനയാണ്. അതിലൊക്കെ എല്ലാം നിറച്ച് പൂത്തിരിക്കുകയാണ്. ഇത് അതുപോലെ തന്നെ നമ്മുടെ സാധാ പച്ച വഴുതന, ഇതും അതുപോലെ തന്നെ വയലറ്റ് വഴുതന. ഇതിലൊക്കെ നിറയെ പൂക്കളാണ്. ഇതിനൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല കരുത്തോടു കൂടിയാണ് നമ്മുടെ ഈ ചെടിയൊക്കെ വളർന്നു വരുന്നത്. കണ്ടോ, ഈ ചെടിയിലൊക്കെ നിറയെ പൂക്കളാണ്. അതിലെല്ലാം നമുക്കൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല. ഇതുവരെ നമുക്ക് വന്ന പൂക്കളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് നമുക്ക് അതെല്ലാം കായായിട്ട്, കണ്ടോ, എല്ലാം കുഞ്ഞു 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 കായായിട്ട് എല്ലാ ബ്രാഞ്ചിലും പിടിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് ഇതൊക്കെ തന്നെ ധാരാളം, ഒരു രണ്ടെണ്ണം വെച്ചാൽ മതി. ഇപ്പൊ നമ്മളിവിടെ അത്യാവശ്യം കുറച്ച് ഗ്രോ ബാഗിലൊക്കെ, ഞാൻ ഗ്രോ ബാഗിലല്ല, നമ്മുടെ ചട്ടിയിലായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, പച്ച വഴുതനയാണ്. ചെറിയൊരു തൈയാണെങ്കിൽ കൂടിയും അതിലുമൊക്കെ നിറയെ കായ്ക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ, ഇതൊരു പച്ച വഴുതനയാണ്. അതിലൊക്കെ നല്ല നീളമുള്ള വഴുതനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലും ഇത് കണ്ടോ, നിറയെ പൂക്കളാണ്. എല്ലാ ബ്രാഞ്ചിലും ഉണ്ട് പൂക്കൾ. നിങ്ങൾ ഇതിലോട്ടൊക്കെ ഒന്ന് നോക്കുമ്പോൾ കണ്ടോ, ഇതിനകത്തൊന്നും ഒരു പൂ ഒരു ഒരൊറ്റ പുഴുവോ അല്ലെങ്കിൽ നമ്മുടെ ഇലകളൊക്കെ വികൃതമാകുകയോ ഒന്നുമില്ല. നല്ല പച്ചപ്പോട് കൂടിയാണ് നമ്മുടെ ഈ വഴുതനകളെല്ലാം പിടിച്ചു വരുന്നത്. ഇതിലൊക്കെ നിറയെ വയലറ്റ് വഴുതനകൾ കുലകുലയായിട്ട് കിടക്കുകയാണ്. ഇതുമൊക്കെ ചെറിയൊരു തൈയാണെങ്കിൽ കൂടിയും കണ്ടോ, ഇതിലുമൊക്കെ നിറയെ പൂക്കളാണ്. കണ്ടോ, ഇതൊക്കെ നിറച്ച് പൂക്കളാണ്. എന്നാൽ ഇത് ഒരല്പ ഉയരം മാത്രമേ വെച്ചിട്ടുള്ളൂ, എങ്കിൽ കൂടെയും ഒത്തിരി പൂക്കളാണ് ഇതിലെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വഴുതന ചെടികൾ ഇത്ര ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നതിന് ഞാൻ കൊടുക്കുന്ന വളം എന്താണ്, നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു വളം പെട്ടെന്ന് എങ്ങനെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്.
ഇപ്പൊ കണ്ടോ, നമ്മുടെ ഈ ഒരു വഴുതന ചെടിയുടെ ചുവട്ടിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ കാണാം, കണ്ടോ, ഇതുപോലെ ഒരു ഇല നന്നായിട്ട് ചീഞ്ഞ് അതിന് നല്ലൊരു വളമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ ഇതിന്റെ ചുവട്ടിൽ വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു ഇല തന്നെയാണ് നമ്മൾ ഈ ഒരു വഴുതനയ്ക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്, എല്ലാ വഴുതന ചെടിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇത് കുറേ പേർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും നമ്മൾ എന്താ എന്ത് ഇലയാണ് ഇതിന് ചുവട്ടിൽ ഇട്ട് കൊടുക്കണമെന്ന്. വേറെ ഒന്നുമല്ല, ശീമക്കൊന്നയുടെ ഇലയാണ്. ഇതുപോലെ കൊന്ന പത്തലില എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ശീമക്കൊന്ന എന്നും ചില സ്ഥലങ്ങളിൽ ഇതിനെ പത്തലില എന്നുമാണ് പറയുന്നത്. ഏറ്റവും നല്ല ഒരു വളമാണ് നമ്മുടെ ഈ ശീമക്കൊന്നയുടെ ഇല എന്ന് പറയുന്നത്. നല്ലൊരു നൈട്രജൻ വളവുമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു കീടനിയന്ത്രണ മാർഗം കൂടിയാണ്. ഇത് അതിന്റെ ചുവട്ടിലിട്ട് കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഇതിന്റെ ചുവട്ടിലേക്ക് നന്നായിട്ട് ജീർണിച്ച് ഇതിന് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. ഇത് ചുവട്ടിൽ കിടക്കുമ്പോൾ ഇതിനൊരു രൂക്ഷഗന്ധമുണ്ട്. ആ ഒരു രൂക്ഷഗന്ധവും ഇതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു നമുക്ക് നല്ലൊരു കീടനിയന്ത്രണ മാർഗം കൂടിയാണ്. നമ്മൾ വേപ്പിൻ പിണ്ണാക്കൊക്കെ നമ്മുടെ ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്ന അതേ ആ ഒരു എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ശീമക്കൊന്നയുടെ ഇല നമ്മുടെ ഇതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു തണുപ്പും ആ ഈ ഒരു വേനൽക്കാലത്ത് നല്ലൊരു തണുവും അതുപോലെ നൈട്രജൻ വളവുമാണ്. നമ്മുടെ ഈ ഒരു വഴുതനയ്ക്കൊക്കെ യാതൊരു കേടുമില്ലാതെ ഒരു പുഴുക്കുത്തോ വാട്ടരോഗമോ ഒന്നുമില്ലാതെ നമ്മുടെ ചെടി നല്ല കരുത്തോടുകൂടി വളരാനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന ആ ഒരു വളമെന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് നമ്മുടെ ആ ഒരു വഴുതന ചെടിക്ക് എല്ലാത്തിനും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കുന്നതോടുകൂടി നമുക്ക് നല്ല ഒരു നൈട്രജൻ വളമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് പൂക്കാനും കായ്ക്കാനും നല്ല പച്ചപ്പോടുകൂടിയൊക്കെ നിൽക്കാനായിട്ടാണ് നമ്മൾ നൈട്രജൻ വളങ്ങൾ, അതായത് കപ്പലണ്ടി പിണ്ണാക്ക് പോലുള്ളതൊക്കെ നമ്മൾ പുളിപ്പിച്ച് കൊടുക്കുന്നത്. എന്നാൽ കപ്പലണ്ടി പിണ്ണാക്ക് അല്പം വില നന്നായിട്ട് നം ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വളമാണ്. ഒരു അറുപത് രൂപയൊക്കെ കൊടുത്താലാണ് നമുക്ക് നല്ല കപ്പലണ്ടി വളം നമുക്ക് കിട്ടുന്നത്. അത് പുളിപ്പിച്ച് നേർപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്ക് സമയക്കുറവുള്ളവർക്കൊക്കെ വലിയ പാടാണ്. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ നമ്മുടെ വേലിയിലൊക്കെ നിൽക്കുന്ന പത്തലിൻ്റെ ഇല നമുക്ക് പറിച്ചെടുത്ത് ഇതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കുറച്ചൊന്ന് കീറി അതിൻ്റെ ചുവട്ടിലേക്ക് ഒന്ന് പെട്ടെന്ന് അതൊന്ന് അഴുകി ചേരാവുന്ന രീതിയിൽ നമുക്കിത് ഇതുപോലെ ഒന്ന് ഇട്ട് പുതയായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു ചെടിക്ക് നല്ല ആരോഗ്യത്തോടു കൂടി, അത് നിങ്ങൾ ഇട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ചെടിയിൽ വരുന്ന വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു പുഴുക്കളൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ ഈ പിന്നെ പിണ്ണാക്കൊക്കെ നമ്മൾ പുളിപ്പിക്കാനും അത് നേർപ്പിച്ചൊക്കെ ഒഴിക്കാനെടുക്കണ ആ ഒരു ടൈം പോലും നമുക്ക് വേണ്ട. ഇതുപോലെ കുറച്ച് ഇലകൾ, പത്തലിലകൾ, ചിലപ്പോൾ എല്ലായിടത്തും നമുക്കിതൊന്നും അവൈലബിൾ ആയി എന്നിരിക്കുകയല്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോഴാണേലും കുറച്ചൊക്കെ പറിച്ച് ഒരു കിറ്റിനകത്തൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെക്കുവാണെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ യാതൊരു ചെലവും ഇല്ലാതെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ ഇപ്പൊ വേനലൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ചെടിക്ക് ഒരു പുതയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഉണ്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കുറേശ്ശെയൊക്കെ ആയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ചെലവുകളില്ലാതെ കുല കുലയായിട്ട് നമ്മുടെ വഴുതനയില് വഴുതനകളും അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിലൊരു ഇത് കണ്ടോ, നമ്മൾ ഈ ഒരു വളം ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നന്നായിട്ട് കണ്ടോ അഴുകി അതിന് നല്ലൊരു വളമായിട്ട് മാറിയിരിക്കുകയാണ്. വേറെ ഒന്നും ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു പച്ചമുളക് നോക്കിക്കേ, യാതൊരു കീടങ്ങളും ഒന്നുമില്ല. അതിലൊരു മുരടിപ്പോ കുരുടിപ്പോ മഞ്ഞളിപ്പോ അങ്ങനെ ഒന്നുമില്ല. നല്ല പച്ചപ്പോടുകൂടി കണ്ടോ ഇതിലൊക്കെ കായ്കൾ പിടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ നമ്മുടെ ആ ഒരു പത്തലിൻ്റെ ഇല നമുക്ക് ഇതിനകത്ത് കൊടുക്കുമ്പോഴുള്ള ആ ഒരു മാറ്റം നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ കിടക്കുന്ന വഴുതനയെല്ലാം നന്നായിട്ട് വിളഞ്ഞു കിടക്കുകയാണ്. ഇനി നമ്മൾ നിർത്തിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മൂത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരും. കണ്ടോ, നല്ല ഉരുണ്ട നീളമുള്ള വഴുതനയാണ്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. ഇതും അത്യാവശ്യം നന്നായിട്ട് ആയിരിക്കുന്നതാണ്, അത് നമുക്ക് എടുത്തേക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു നീളമൊക്കെ എന്ന് പറയാൻ നല്ല നീളമുള്ള നല്ല വലിപ്പമുള്ള വഴുതനകളാണ്. ഇതൊക്കെ ഒരു രണ്ടെണ്ണം തന്നെ മതി നമുക്ക് വീട്ടാവശ്യത്തിന്. നമ്മൾ കണ്ടോ, ഒത്തിരി വളമൊന്നും ഇട്ട് കൊടുക്കാതെ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് നമ്മുടെ കയ്യിലുള്ളതായിട്ടുള്ള കുറച്ച് വളങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വീട്ടുമുറ്റത്ത് നിന്ന് ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ ഈ ഒരു കൊന്നപ്പത്തലിൻ്റെ ഇലയെന്ന് പറയുന്ന വളരെ നല്ല മാജിക്കലായിട്ടുള്ള ഒരു വളവും നല്ലൊരു ഫെർട്ടിലൈസറും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ലൊരു വളം തന്നെയാണ്. നമ്മുടെ ഇവിടെ നിൽക്കുന്ന എല്ലാ വഴുതനയിലും പച്ചമുളകിലും ഞാൻ വാഴയിലും കപ്പ അങ്ങനെ എല്ലാം വേണ്ട നമ്മുടെ കൃഷി ചെയ്യുന്ന എല്ലാ പച്ചക്കറി ഇനങ്ങളിലും ഞാനിപ്പോൾ ഈ ഒരു ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കൂടുതൽ വളങ്ങളൊന്നും മേടിക്കാനും ഇതിന് നല്ല രീതിയിലൊന്നും കെയർ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോഴാണ് ഞാനിത് കുറച്ചിട്ട് കൊടുത്തപ്പോഴേക്കും നമ്മുടെ ആ ഒരു മുറ്റത്ത് നല്ലൊരു പച്ചപ്പോട് കൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു പച്ചക്കറി തോട്ടം ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു വളമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ റിസൾട്ട് എന്നെ ഒന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.